ഹായ് സുഹൃത്തുക്കളെ, ഈ മതങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ എന്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുമായിരുന്നു. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം മതങ്ങൾ മനുഷ്യർക്കിടയിൽ ഒരുപാട് അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്നു. മനുഷ്യനെ പരസ്പരം വെറുക്കാനും കടിപിടി കൂടാനും മത്സരിക്കാനും ഒക്കെ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്. ഒരു മതം പറയും അവരാണ് ശരിയായ ആൾക്കാർ, അവരാണ് നേരിൻ്റെ വഴി, അവരാണ് ആകാശത്ത് നിന്ന് നൂലുവഴിക്ക് ഇറങ്ങി വന്നവർ. മറുവിഭാഗവും അത് തന്നെ പറയും. അപ്പൊ നമുക്കൊക്കെ മതം ലഭിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മാതാപിതാക്കളിലൂടെയാണ്. നമ്മുടെ മാതാപിതാക്കൾ ഏതു മതത്തിലാണോ ആ മതത്തിൽ തന്നെയാണ് നമ്മളും ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് മാത്രമാണ് ആ മതം മഹത്വമുള്ളതായി നമുക്ക് മാറുന്നത്. അതല്ലാതെ ഇപ്പം ഞാനൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയായിരുന്നെങ്കിൽ, ഒരു ഹൈന്ദവ മാതാപിതാക്കളുടെ മകളായി ജനിച്ച ആളായിരുന്നെങ്കിൽ ഞാൻ ആ മതത്തെക്കുറിച്ചിട്ടായിരിക്കുമായിരുന്നു പഠിക്കുന്നത്. എന്നിട്ട് അത് മാത്രമാണ് ശരിയെന്നും മറ്റതൊക്കെ തെറ്റാണെന്നും പഠിക്കും. ഞാനൊരു ഇസ്ലാം കുടുംബത്തിൽ, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട്, ഇസ്ലാമിനെ പറ്റി പഠിച്ചതുകൊണ്ട് മാത്രമാണ് അതിലെ മാനവിക വിരുദ്ധതകൾ എനിക്ക് മനസ്സിലായതും ഞാനത് തുറന്നു പറയാൻ സന്നദ്ധയായതും. ഒരുപക്ഷെ പല ആൾക്കാർക്ക്, നമ്മുടെ ചുറ്റിനും ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം ഈ മതങ്ങളെ കുറിച്ച്. തൻ്റെ പൊതുജീവിതത്തിന് ഈ മതം ഒന്നും ആവശ്യമില്ല, ഒരു സ്ഥലത്തും ആവശ്യമില്ല. നമുക്കാവശ്യം മനുഷ്യത്വമാണ്. പരസ്പരം മനുഷ്യനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ്. വേദനിക്കുന്നവനെ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരുപക്ഷെ 1 കോടി രൂപ കടവുമായി ആത്മഹത്യ ചെയ്യാൻ പോകുന്നവനായിരിക്കും. നമ്മുടെ ഒരു വാക്കുകൊണ്ട് ഒരു പക്ഷേ അവൻ വലിയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരും. നമുക്ക് അവന്റെ വേദനകളിൽ, അവന്റെ പ്രയാസങ്ങളിൽ, അവന് സംഭവിച്ച ബുദ്ധിമുട്ടുകളിൽ, പരാജയങ്ങളിൽ നമുക്ക് ഒരു ശ്രോതാവാകാൻ കഴിഞ്ഞാൽ, ഒരു നല്ല കേൾവിക്കാരനാകാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ അവൻ ഇനിയും ജീവിക്കും നമ്മളോടൊപ്പം. അങ്ങനെ എത്രയോ ആൾക്കാർ നമ്മോട് വിട പറഞ്ഞു പോയി ഒരു നല്ല സുഹൃത്തില്ലാത്തതിന്റെ പേരിൽ. ഇന്ന് ആരെയാണ് വിശ്വസിക്കുന്നത്? ഇത്രയുമായിട്ടും എനിക്ക് ഒരു ആത്മാർത്ഥ സുഹൃത്തില്ല ഇന്നും. എനിക്ക് എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും ആകുലതകളും ഒക്കെ ഒന്ന് വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്ത്, ഒരു മനസാക്ഷി സൂക്ഷിക്കുന്ന ഒരു സുഹൃത്ത് എനിക്കിന്നുമില്ല. നമ്മുടെ ലോകം അങ്ങനെയാണ്. ആരെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഇന്ന് നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്നവർ നാളെ നമ്മുടെ തലയെടുക്കാൻ ശ്രമിക്കുന്നു, നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നു. നമ്മളോട് ഓരം ചേർന്ന് നിന്ന സമയത്ത് നമ്മൾ പരസ്പരം പങ്കുവച്ച സങ്കടങ്ങളും സന്തോഷങ്ങളുമൊക്കെ ഇന്ന് പലരോടും പറഞ്ഞ് അതൊരു ആഘോഷമാക്കി മാറ്റുന്നു.
ഇന്ന് നമ്മുടെ സുഹൃത്ത്, ഒരുപക്ഷെ ഇന്നത്തെ നമ്മുടെ എല്ലാ ശത്രുക്കളും, നമ്മളോട് എതിർത്ത് നിൽക്കുന്ന എല്ലാ എതിരാളികളും ഇന്നലെ നമ്മുടെ ആരൊക്കെയോ ആയിരുന്നു. നമ്മളോടൊപ്പം മനസ്സിനിണങ്ങി നിന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറി ചിന്തിപ്പിച്ചു. അവരെ മറ്റു ചില സുഹൃത്തുക്കളോട് ചേർന്ന് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും പറയുമ്പോൾ അവര് ചിന്തിക്കണം, നാളെ എന്നെക്കുറിച്ചും ഇവരത് പറയും. നമ്മളോട് മറ്റു പലരും പലരുടെയും ന്യൂനതകൾ പറഞ്ഞിട്ടാണ് അടുക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഭാര്യയെക്കുറിച്ച്, ഭർത്താവിനെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, വീട്ടുകാരെക്കുറിച്ച്, സുഹൃത്തുക്കളെക്കുറിച്ച് ഒക്കെ ഒരുപാട് ന്യൂനതകളും നെഗറ്റീവ്സും ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മളോടൊപ്പം അവരോരം ചേർന്ന് നിൽക്കുന്നത്. ഉറപ്പിക്കണം, അങ്ങനെയുള്ളവർ നാളെ നമ്മളെക്കുറിച്ചും ഇവർ പറയും, മോശമായി തന്നെ പറയും. അവരെക്കുറിച്ച് ഇന്നലെ വരെ അവരുടെ ആത്മാർത്ഥ സുഹൃത്തായിരുന്ന വ്യക്തിയെക്കുറിച്ച് ഇന്നത്തെ സുഹൃത്തായ നമ്മളോട് പറഞ്ഞെങ്കിൽ നാളെ അവർക്ക് വേറെ സുഹൃത്തുക്കളെ കിട്ടും. എല്ലാ സുഹൃത്തുക്കളും അങ്ങനെയാണ് എന്നില്ല കേട്ടോ. ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ജീവൻ തന്നും നമ്മളെ സംരക്ഷിക്കുകയും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന അനേകം സുഹൃത്തുക്കൾ നമുക്കുണ്ട്. ഞാൻ എല്ലാ സുഹൃത്തുക്കളോടും ഹൃദ്യമായ രൂപത്തിൽ ഇടപെടാൻ ശ്രമിക്കും. പക്ഷേ എന്തുകൊണ്ടോ അവസാനം അങ്ങനെ ആകത്തില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. മറ്റുള്ളവരുടെ വേദനകളൊക്കെ എൻ്റെ വേദനകളാണെന്നും അവരുടെ പ്രശ്നങ്ങളൊക്കെ എൻ്റെ പ്രശ്നങ്ങളാണെന്നും ഞാനങ്ങ് വിചാരിക്കും. അങ്ങനെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കും. ആ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മോശക്കാരായി മാറും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇത്രയും കാലം വേദനിപ്പിച്ചവരെല്ലാം ഞാൻ സഹായിച്ചിട്ടുള്ളവരാണ്, ഞാൻ സൗഹൃദം പങ്കുവച്ചിട്ടുള്ളവരാണ്, വിശ്വസിച്ചിട്ടുള്ളവരാണ്, അതിനേക്കാളൊക്കെ ഉപരി സ്നേഹിച്ചിട്ടുള്ളവരാണ്. അവരൊക്കെയാണ്. അവരൊക്കെ തന്ന മുറിവുകൾ മാത്രമേ ഉണങ്ങാതിരുന്നിട്ടുള്ളൂ. പക്ഷെ ഞാനതൊന്നും ഓർത്തെടുക്കാൻ ശ്രമിക്കാറില്ല. ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്ത ആൾക്കാർ തള്ളിപ്പറഞ്ഞപ്പോഴും ഞാൻ പ്രതീക്ഷിക്കാത്ത, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒട്ടനവധി സുഹൃത്തുക്കൾ എനിക്കുണ്ടായി. ആ സുഹൃത്ത് വലയങ്ങൾ പലപ്പോഴും വളരെ വിദൂരതയിൽ നിന്ന് എൻ്റെ സുഖദുഃഖങ്ങൾ അന്വേഷിക്കുകയും അറിയുകയും എൻ്റെ പ്രശ്നങ്ങളിൽ ആകുലപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് പലപ്പോഴും ഞാൻ നിറകണ്ണുകളോടെ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ജനിക്കാതെ പോയ സഹോദരങ്ങളെ പോലെ എന്നെ കരുതുകയും അങ്ങനെ അവരെ കരുതണം എന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും അങ്ങനെ പറയുന്ന ഒട്ടനവധി സൗഹൃദങ്ങൾ എനിക്കിന്നുണ്ട്. പക്ഷേ എടുത്തു പറയാൻ നിഴൽ പോലെ ഒപ്പം നിൽക്കാൻ ഒരു ആത്മാർത്ഥ സുഹൃത്തില്ല. പോട്ടെ, ഞാൻ സാന്ദർഭികമായി അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ മതങ്ങൾ നമുക്കിടയിൽ അതിരുകൾ കൽപ്പിക്കുന്നു.
ഇപ്പൊ ഇന്ന് എന്നെ ഒരുപാട് പേര് വെറുക്കാൻ കാരണം മതമാണ്. ഇങ്ങേയറ്റം ഒരുമ്മയുടെ വയറ്റിൽ ജനിച്ച സഹോദരങ്ങൾ പോലും പരസ്പരം കടിച്ചു കീറാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷേ ഞാൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കേൾക്കാൻ ഏറ്റവും കൂടുതൽ കാതോർത്ത് കാത്തിരിക്കുന്ന സഹോദരങ്ങൾ എനിക്കുണ്ട്. എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം അവരെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചത് ഞങ്ങൾ ജനിച്ച മതമാണ്. കാരണം ഞങ്ങളുടെ മതം വിട്ട ആൾക്കാരെ കൊല്ലണമെന്നും അവർ ജീവിക്കാൻ അർഹരല്ലെന്നും പറയുന്നു. മതത്തെ വിമർശിക്കുന്ന ഒരാളെയും സഹിഷ്ണുതയോടുകൂടി കാണുന്നുമില്ല. പോട്ടെ, ഇങ്ങനെ ഇരിക്കുമ്പോഴും ഈ മതം വളരുന്നു എന്നാണ് പൊതുവിൽ അഭിപ്രായപ്പെടാറുള്ളത്. ശരിക്ക് ഇസ്ലാം മതം തന്നെയാണോ ലോക മതങ്ങളിൽ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്നത്? ഏതു മതം വളർന്നാലും അത് സമൂഹത്തിനേൽക്കുന്ന ക്യാൻസർ തന്നെയാണ്. അത് ഞാൻ എടുത്തു പറയുന്നു. കാരണം മതമല്ല മാനവികത നിശ്ചയിക്കേണ്ടത്. ഒരു മതവും ഒരു മത സ്ഥാപനങ്ങൾ അതല്ലെങ്കിൽ ആരാധനാലയങ്ങൾ ഇല്ലാതാകുമ്പോൾ അത്രയും മാലിന്യം കുറഞ്ഞു എന്നേ ഞാൻ കരുതുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ നമ്മൾ നോക്കുന്നത് ഇസ്ലാം മതം വളർന്നുകൊണ്ടിരിക്കുകയാണോ അല്ലേ എന്നതാണ്. അപ്പോ നമുക്കാദ്യം അതൊന്ന് നോക്കണം, ഇസ്ലാം മതം വളരുന്നോ ഇല്ലെന്ന് നമുക്കൊന്ന് നോക്കാം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ലോകം തന്നെ ശ്രദ്ധിച്ച ഒരു മതം മാറ്റം നടന്നു. അതൊരു രാജ്യത്തെ, ഇന്തോനേഷ്യ എന്ന രാജ്യത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ്. അവിടുത്തെ രാഷ്ട്രപിതാവിൻ്റെ അല്ലെങ്കിൽ ആദ്യത്തെ പ്രസിഡന്റിൻ്റെ മൂന്നാമത്തെ മകളാണ്. അദ്ദേഹത്തിന് നിരവധി മക്കളുണ്ട്, അതിൽ മൂന്നാമത്തെ മകളാണ്. അവരൊരു എഴുത്തുകാരിയും കവിയത്രിയും കൂടെയാണ്. അവർ അവരുടെ ഇസ്ലാം മതം വിശ്വാസം ഉപേക്ഷിച്ചിട്ട് ഹിന്ദു മതത്തിലേക്ക് വന്ന ചടങ്ങ് നടന്നു. അതിൻ്റെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഒരു ചെറിയ വീഡിയോ വിഷ്വലാണ് അവർ ആ മതം സ്വീകരിക്കുന്നതിന്റെ.
അവരുടെ അനുയായികളായിട്ടുള്ള ഏതാണ്ട് 30,000-ന് മുകളിൽ ആളുകൾ ഒരേ സമയം തന്നെ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. ഒന്ന് ഓർത്തു നോക്കിയേ, ലോകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. നമുക്ക് ചെറിയൊരു ഉദാഹരണത്തിന് ഇവിടെ ഹാദിയ എന്നൊരു
പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഏതെങ്കിലും ഹിന്ദുക്കൾ ഈ വാർത്തയെടുത്ത് അതുകൊണ്ട് ഞങ്ങളുടെ മതമാണ് ശരിയെന്നും ഞങ്ങളുടെ മതം അങ്ങനെ അങ്ങ് വളർന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുകയാണെന്നും പറഞ്ഞിട്ട് മറ്റാൾക്കാരെ ഹൈന്ദവതയിലേക്ക് ക്ഷണിക്കുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടോ? ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു വാർത്ത പോലുമല്ല. ഇനി 30,000 അല്ല, 3 ലക്ഷം ആൾക്കാർ ഒരുമിച്ച് ഹിന്ദുമതം സ്വീകരിച്ചാലും അവരായി അവരുടെ പാടായി. മറിച്ച് ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ അത് കൊട്ടിഘോഷിച്ചു കൊണ്ട് നടക്കുന്ന കാണാം. എന്നിട്ട് അവരുടെ മാതാപിതാക്കൾക്ക് ട്യൂഷൻ കൊടുത്ത് അവരെ കൊണ്ടുവന്നിരുത്തി, ഇന്നലെ വരെ എൻ്റെ മോൻ എന്നോട് കടിച്ചു കീറുന്നത് പോലെയായിരുന്നു സംസാരിച്ചിരുന്നത്, ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ച് ട്യൂഷൻ കൊടുത്ത് കൊണ്ടുവന്നിരുത്തി പറയിപ്പിക്കുന്നു. ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അമുസ്ലിമായ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുടുംബക്കാരെയും സ്നേഹിക്കാനോ അവരുമായി ഒരുമിച്ച് സഹകരിച്ചു പോകാനോ സാധിക്കില്ല. മതം അതിന് അനുവദിക്കുന്നില്ല. കാരണം ഈ മതം, ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ തന്നെ അസഹിഷ്ണുതയുടെ മതമാണ്. ഈ മതം ഒരിക്കലും മുസ്ലിമീങ്ങളെ അല്ലാതെ ഒരാളെയും അഡ്മിറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ അസഹിഷ്ണുത മുഴച്ചു നിൽക്കുന്ന വാചകങ്ങളാണ് ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ഓരോ ദിവസവും ഓരോ മുസ്ലിമും നമസ്കാര വേളയിൽ തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറയുന്ന വാചകമാണ്, അല്ലാഹുവേ, നീ കോപിച്ചവരുടെയും വഴിപിഴപ്പിച്ചവരുടെയും മാർഗത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തരുതേ അല്ലാ. അതാരാണ്? അമുസ്ലിങ്ങളാണ്. ബഹുദൈവാരാധകരും അതുപോലെ ക്രിസ്ത്യന്മാരും ജൂതന്മാരും ഒക്കെയുള്ള ആൾക്കാരുമാണ് അമുസ്ലിമീങ്ങൾ. അമുസ്ലിങ്ങളുടെ പാതയിൽ നീ എന്നെ ഉൾപ്പെടുത്തരുതേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ വിശ്വാസിയും അവന്റെ പ്രഭാതം, അവന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ആ ദിവസം അവസാനിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അതിൻ്റെ അർത്ഥമറിയുന്ന, ആശയമറിയുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു അമുസ്ലിമിനെ അംഗീകരിക്കാനോ സ്നേഹിക്കാനോ ഒരു നല്ല സുഹൃത്തായി സ്വീകരിക്കാനോ കഴിയില്ല. മതപ്രമാണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരിക്കലും കഴിയില്ല. കാരണം ഈ മതപ്രമാണം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അല്ലാതെ ആരെങ്കിലും മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ, അമുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത്, മുസ്ലിമീങ്ങൾക്ക് അമുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടെങ്കിലോ, അതല്ല അമുസ്ലിമീങ്ങൾക്ക് മുസ്ലിം സുഹൃത്തുക്കൾ നേരെ തിരിച്ചോ മറിച്ചോ കേട്ടാ ഉണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് അവർ മതത്തിന് പുറത്താണ്. അവർ മതം അംഗീകരിച്ചുകൊണ്ടോ മതം അനുശാസിക്കുന്ന നിയമങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടോ ജീവിക്കുന്നവരല്ല. മറിച്ച് ആധുനികതയിലേക്ക്, പുരോഗതിയിലേക്ക് പോകുന്നവരായതുകൊണ്ടാണ് അവർക്ക് ഒരു അമുസ്ലിം സുഹൃത്തിനെ സ്വീകരിക്കാൻ സാധിക്കുന്നത്. നന്ദി.